നാഥൻ നോമ്പേറ്റാൻ മരുവിൽ 40 ദിവസം ഖലനാം സാത്താനേവെന്നാൻ ദുഷ്ടൻ മേൽ വിജയം നേടാൻ നോമ്പിനെ ഞങ്ങൾ കായുധമായി തന്നോന.
ദൈവതിരുനാമത്തിന്റെ മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധമായ നോമ്പിന്റെ മനോഹരമായ ആറാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുമ്പോൾ ആത്മചിന്തയ്ക്കായി വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം അതിന്റെ 19-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്: ഞാനോ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ശിഷ്യഗണങ്ങൾക്കായി കൊടുക്കുന്നതായ പ്രബോധനത്തിന്റെ ഭാഗ്യപത്രത്തിൽ നിന്നുള്ളൊരു വചനമാണ് ഇന്ന് നമ്മുടെ ചിന്തയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. അവരെ ഒരുക്കുകയാണ് യേശുതമ്പുരാൻ. അവരുടെ മുന്നോട്ടുള്ള യാത്രകൾക്ക് അവരെ ശക്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ചകളെയൊക്കെ നമുക്ക് തുടർന്നുള്ള വചനങ്ങളിലൂടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ നോമ്പിന്റെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇങ്ങനൊരു പ്രബോധനം, ഞാൻ എന്താണ്, എന്നിലൂടെ എന്താണ് ക്രിസ്തു ചിന്തിക്കുന്നത് എന്നുള്ളൊരു പ്രബോധനത്തെ, ഒരു ആശയത്തെ മനസ്സിലാക്കിയെടുക്കേണ്ടത് വലിയ അത്യാവശ്യമാണെന്ന് ഇങ്ങനെ കരുതുക. കാരണം പലപ്പോഴും നോമ്പ് ഭക്ഷണത്തിന് വിലങ്ങിടുന്നുണ്ട്, ചിലതായിട്ടുള്ള അശുദ്ധികൾക്ക് വിലങ്ങിടുന്നുണ്ട്. എന്നാലോ അതെല്ലാം നോമ്പിന്റെ കാലഘട്ടങ്ങൾ കഴിയുമ്പോൾ തിരികെ വരികയാണ്. അതിന്റെ ഒറ്റ കാരണം എന്ന് പറയുന്നതാണ്, എൻ്റെ ദൈവം എന്നിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ബോധ്യം എനിക്കില്ലാതെ പോകുന്നത് കൊണ്ട് തന്നെയാണ്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, തിരുവചനം ഇങ്ങനെയാണ് നമ്മളോട് പറയുക: ഞാനോ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട ഒറ്റ കാരണമേ ഉള്ളൂ, സ്വർഗം നിന്നെ കാണുന്നുണ്ട്, സ്വർഗം നിന്നോട് പറയുന്നുണ്ട്. സ്വർഗത്തിന്റെ തിന്മന്മയെ, സ്വർഗത്തിന്റെ സന്തോഷത്തെ, സ്വർഗത്തിന്റെ വിശുദ്ധിയെ, സ്വർഗത്തിന്റെ പരിപാകതയെ ഈ ലോകത്തിലേക്ക് കൊടുക്കുവാനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും. പലപ്പോഴും നമ്മൾ ലോകത്തിന്റെ കാഴ്ചകളെയും അത് മറക്കുന്നു, ലോകത്തിന്റെ അശുദ്ധിയിൽ ജീവിക്കുന്നു, ലോകത്തിന്റെ തിന്മയോടൊപ്പം നമ്മൾ യാത്ര ചെയ്യുന്നു, ലോകത്തിന്റെ ഭീതികളിൽ നമ്മളും ഭയന്നോടിപ്പോകുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ ഉടയവനായ തമ്പുരാൻ പറയുന്നു, സ്വർഗത്തിനൊരു പദ്ധതിയുണ്ട്, ഈ ലോകത്തെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അത് പകുത്തു കൊടുക്കുന്ന ജനമായിട്ട് ഈ നോമ്പിന്റെ കാലഘട്ടങ്ങളിൽ നമുക്ക് മാറുവാനായിട്ട് സാധിക്കുന്നുണ്ടെന്ന് സ്വയമേ പരിശോധിച്ചു നോക്കുക. നോമ്പിന്റെ കാലഘട്ടങ്ങളിൽ സ്വർഗം എന്ത് നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചൊരു ആത്മീയമായ പരിശോധന നമുക്ക് ആവശ്യമല്ലേ? ഒന്ന് ആലോചിച്ച്. തിന്മപ്പെട്ട കാഴ്ചകളെ വിലക്കേണ്ടത് നമുക്ക് ആവശ്യമല്ലേ? നമ്മുടെ നാവിൽ നിന്ന് വരുന്ന അശുദ്ധിയെ മാറ്റിക്കളയേണ്ടത് നമുക്ക് ആവശ്യമല്ലേ? മനസ്സിന്റെ കളങ്കത്തെ നീക്കിക്കളയേണ്ടത് ആവശ്യമല്ലേ? നമ്മുടെ കാഴ്ചകളെ നീക്കിക്കളയേണ്ടത് ആവശ്യമല്ലേ? നമ്മുടേതായിട്ടുള്ള സകല ദുഷ്ടചിന്തകളെയും മാറ്റിക്കളയേണ്ടത് ആവശ്യമല്ലേ?
നോമ്പിന്റെ കാലഘട്ടത്തിൽ സ്വർഗത്തിന്റെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പകുത്തു കൊടുക്കുവാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ ലോകത്തിൽ നമ്മളെ തെരഞ്ഞെടുത്തത് എന്തിനാണെന്നും കൂടെ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, സ്വർഗത്തിന്റെ നീതിയെ ഈ ഭൂമിയിൽ നമുക്ക് പ്രാവർത്തികമാക്കാം. സ്വർഗത്തിന്റെ സന്തോഷത്തെ ഈ ലോകത്തിലോട്ട് പകുത്തു കൊടുക്കാം. അന്നം കൊടുത്തും ആശ്വാസം കൊടുത്തും ചേർത്ത് നിർത്തിയും പരിലാളിച്ചും കളങ്കമില്ലാതായും വിട്ടുകൊടുത്തും ഒപ്പമാക്കി വെച്ചുമൊക്കെ ഈ സ്വർഗം നമുക്ക് ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ശ്രദ്ധിച്ചാലോ? സ്വർഗത്തിന്റെ നന്മയെ ഭൂമിയിലേക്ക് പകുത്തു കൊടുക്കുവാനായിട്ട് നമുക്കൊന്ന് ശ്രദ്ധിച്ചാലോ? പ്രിയമുള്ളവരെ, 50 ദിവസത്തിന്റെ നോമ്പ് നിന്റെ ജീവിതത്തിൽ ചിലതിനെയൊക്കെ മാറ്റിക്കളയുവാനുള്ളതാ, ചില ചിന്തകളെയൊക്കെ ഒന്ന് ദൂരീകരിച്ച് കളയുവാനായിട്ടുള്ളതാ, ചില പ്രബോധനങ്ങളെ നിന്റെ അന്ത്യത്തോളം കൊണ്ട് നടക്കാനുള്ളതാ. ഈ തിരുവചനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഭാഗമായിക്കൊള്ളട്ടെ. ലോകത്തിന്റെ ഭൗതികതയല്ല നിനക്ക് വേണ്ടത്, നിന്നെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നതാണ്. അത് സ്വർഗം ഭൂമിയിലേക്ക് കൊണ്ടുവരുവാനായിട്ടുള്ളത്. അതിനുവേണ്ടി നമ്മുടെ പ്രവൃത്തികളെ നമുക്ക് ക്രമീകരിക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ചിന്തകളെ നമുക്ക് ക്രമീകരിക്കാം. അതുകണ്ട് സ്വർഗം സന്തോഷിക്കട്ടെ. ഭൂമി ഒരു സ്വർഗമായി മാറട്ടെ. ആയതും പ്രകാരം നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കട്ടെ. അതിന് ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം മാത്രം വാഴ്ത്തപ്പെടട്ടെ.
എല്ലാം എല്ലാം ദാനമല്ലേ, ഇതൊന്നും എന്റേതല്ല. എല്ലാം എല്ലാം തന്നതല്ലേ, ഇതൊന്നും ഞാൻ നേടി.